സർ, കഴിഞ്ഞ ദിവസം നടന്ന ഓൾ ഇന്ത്യ പണിമുടക്ക് അത് കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ് ഒരു കൂട്ടം ആളുകൾ പറയുന്നത്. ബാക്കി എല്ലായിടത്തും എല്ലാ സർവീസുകളും സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ തുറന്നു പ്രവർത്തിച്ചപ്പോൾ കേരളത്തിൽ ഇതിൽ നേരെ വിപരീതമായാണ് നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഒരു പണിമുടക്ക്? കേരളത്തിൽ മാത്രം ഇത്രയേറെ ആവേശത്തോടെ പല സ്ഥാപനങ്ങളും പൂട്ടിച്ചുകൊണ്ടുള്ള ഈ ഒരു പണിമുടക്കിന്റെ ആവശ്യമുണ്ടായിരുന്നു?
ആവശ്യമുണ്ടായിരുന്നു എന്നുള്ള കാര്യം ചോദിച്ചാൽ പണിമുടക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അതിനകത്ത് ആവശ്യമോ അനാവശ്യമോ അത് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇന്നലെ നമ്മൾ വിഷ്വൽ മീഡിയാസിൽ അല്ലെങ്കിൽ ചാനലുകളിലൊക്കെ കാണുമ്പോൾ ആൾക്കാർ പറഞ്ഞത് ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ അവിടുന്ന് വണ്ടി കയറി ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. അതായത് സഡനായിട്ട് ഒരു ബന്ദ് പണ്ടത്തെ കൂട്ട് ആഹ്വാനം ചെയ്യുന്നത് പോലെയുള്ള ഒരു മാനസികാവസ്ഥ. അതായത് ഒരു രാഷ്ട്രീയക്കാരൻ 6 മാസം മുമ്പ് 10 യൂണിയനുകൾ പ്രധാനപ്പെട്ടതെന്ന് അവർ ധരിക്കുന്ന, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട തൊഴിലാളികളും ധരിക്കുന്ന, പ്രധാനപ്പെട്ട ഈ പാർട്ടികൾ നയിക്കുന്ന തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഒരു സമരം, ഒരു പണിമുടക്ക് ജനം അറിഞ്ഞിട്ടില്ല. അപ്പൊ ജനം ഇതിനകത്ത് എത്ര ശ്രദ്ധ കൊടുക്കുന്നു, എത്ര ശ്രദ്ധാലുവാണെന്ന് മനസ്സിലാകും. അപ്പൊ തന്നെ സമരം പൊളിഞ്ഞില്ലേ? പിന്നെ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തൊട്ടടുത്ത തമിഴ്നാട്ടിൽ പോലും നമ്മൾ ഇന്നലെ കണ്ടാണ്, ഇത് സമരം ഉണ്ടോന്ന് പോലും അവരറിയുന്നില്ല. സമരം ബാധിച്ചിട്ടില്ല, വണ്ടികൾ ഓടുന്നു, സാധാരണഗതിയിൽ പോകുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇന്ത്യ മഹാരാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ 25 കോടി ജനം സമരത്തിൽ പങ്കെടുക്കുമെന്ന് പറയുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം സാധാരണഗതിയിലായിരുന്നു. ഒരു ആൾ ഇന്ത്യ പണിമുടക്ക് അല്ലെങ്കിൽ 25 കോടി ജനം ഏറ്റെടുത്തിരിക്കുന്ന, തൊഴിലാളി ഏറ്റെടുത്തിരിക്കുന്ന ഒരു പണിമുടക്ക്, ആ തൊഴിലാളികൾ ആ പണിമുടക്ക് ഏറ്റെടുത്തായിരുന്നെങ്കിൽ സ്തംഭിച്ചേനെ. പക്ഷെ ഇന്ത്യ സ്തംഭിച്ചില്ല, കേരളം സ്തംഭിച്ചില്ല. പക്ഷെ കേരളത്തെ നിർബന്ധപൂർവ്വം സ്തംഭിപ്പിച്ചു. അതായത് കേരളത്തിൽ പണിയെടുക്കാൻ തയ്യാറായി മാനസികാവസ്ഥ ഉള്ളവരാണ് മുക്കാലും. പക്ഷെ അവരെ പണിയെടുക്കാൻ അവസരം കൊടുത്തിട്ടില്ല. ആ ഭയന്നിട്ടാവാം, അല്ലെങ്കിൽ എന്തിനാണത് മെനക്കെടണ്ട, പോട്ടെ അവന്മാരെന്തോ വെച്ചാൽ നടത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാവാം. 10% അതിനപ്പുറം ഞങ്ങൾക്ക് പണിയെടുക്കണമെന്ന് പറഞ്ഞ് ഇതിനെയെല്ലാം മറികടന്ന് വന്നവരെ തടയുന്ന ഒരവസ്ഥയല്ലേ? തടയാതിരിക്കട്ടെ, സ്വയമല്ലേ പണിമുടക്കെന്ന് പറയുമ്പോൾ സ്വയം അത് ഏറ്റെടുക്കേണ്ടതല്ലേ? അപ്പം ഇതൊക്കെ പരാജയമാണ്. ഇത് മോദി കയറിയതിനു ശേഷം നാലാമത്തെ പണിമുടക്കാന്ന് പറയുന്നു. അപ്പൊ ഇവര് ചൂണ്ടിക്കാണിച്ചത് കേന്ദ്ര ഗവൺമെന്റിന്റെ കുഴപ്പങ്ങൾ, മോദിയുടെ കുഴപ്പങ്ങൾ, ആ മോദി അല്ലെ കർഷക പ്രശ്നങ്ങൾ. അപ്പൊ ഇവർക്ക് ഈ പണിമുടക്കിനകത്ത് ഈ പണിമുടക്ക് വിജയിപ്പിക്കാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ സംഘടന, അല്ലെങ്കിൽ സംഘടിച്ചാൽ ഇന്ത്യയെ സ്തംഭിപ്പിക്കാൻ കഴിയുന്ന കർഷകർ, ആ കർഷകർ എന്ത് ചെയ്യുന്നിടത്തെ കാര്യത്തിനകത്ത് അവർക്ക് ഇതിനകത്ത് താല്പര്യമില്ല. ഇവരിന്നലെ ചെയ്ത കാര്യം സംഘടിതമല്ലാത്ത, സാധാരണ നമ്മൾ കണ്ടിട്ടില്ലേ, ഇപ്പം അതിഥി തൊഴിലാളികളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റത്തുള്ളൂ. അതിനകത്ത് നമ്മൾ ഈ ഓരോ ടൗണിലും ചെന്ന് നിൽക്കുമ്പോൾ രാവിലെ ലക്ഷക്കണക്കിന് ആൾക്കാർ തൊഴിലിന് പോകും. ആ തൊഴിൽ അസംഘടിതരായിട്ടുള്ള തൊഴിലാളികൾ, അവർക്ക് യൂണിയനുകളൊന്നുമില്ല, അവരെ ആരും കേൾക്കാനില്ല. അവരോരോ ദിവസവും പോയി പണിയെടുത്താൽ മാത്രം വീട്ടിൽ ഉപജീവന മാർഗം നടക്കുന്നവർ. അവർക്ക് ഇന്നലെ പണിയെടുക്കാൻ പറ്റിയില്ല. സംഘടിതമായിട്ടുള്ള തൊഴിലാളികൾ ഇന്നലെ അവരുടെയും കൂടെ പണിമുടക്കിയില്ല. അതായത് ശരിക്കും തൊഴിലാളികളുടെ അന്നത്തിനകത്ത് മണ്ണ് വാരിയിടുന്ന ഒരു ഇത് അത് സംഭവിച്ചത്. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, പഴയതുപോലെ തൊഴിലാളികളുടെ ആവശ്യമില്ല, അവർക്ക് സംഘടനയുടെ ആവശ്യമില്ല. ഇപ്പോൾ സമരം വിജയിക്കണമെങ്കിൽ നമ്മുടെ സാറ്റലൈറ്റ് തല്ലിപ്പൊട്ടിക്കണം. ആരണ്ട് പറഞ്ഞു കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്, സാറ്റലൈറ്റ് തല്ലിപ്പൊട്ടിക്കണം. കാരണം ഇപ്പം നീതു വീട്ടിൽ ഇരുന്നല്ലേ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ പലരും വീട്ടിൽ ഇരുന്നല്ലേ ജോലി. സമരം ചെയ്താൽ എന്ത് കുഴപ്പം? നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇരുന്ന് വർക്ക് ഫ്രം ഹോം എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് കാലങ്ങൾ പോയി. മനസ്സിലായി? IT മേഖലയിൽ ഉൾപ്പെടെ ഇന്നലെ സമരം ചെയ്തതാണ് ഞാൻ പറഞ്ഞത്. അപ്പം സമരങ്ങൾ വിജയിക്കാതെയായി. ജോലി ചെയ്തവന് കൂലി കൊടുക്കാൻ കമ്പനികൾ ഉണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ടായി, ജോലി ചെയ്യാത്തവനെ കൂലി ഇല്ലാത്തൊരവസ്ഥ. അപ്പം സമരം ചെയ്യേണ്ട പണിയെടുക്കാൻ അറിയുന്നവൻ, പണി അറിയാവുന്നവൻ, അല്ലെങ്കിൽ അവനൊക്കെ ഈ രാജ്യത്ത് പ്രസക്തി ഏറുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. രണ്ടാമത് തൊഴിലില്ലാത്ത രീതിയിലേക്ക് പോവുകയല്ലേ യൂണിയനുകളുടെ അതിപ്രസരം കൊണ്ട്. സ്ഥാപനങ്ങൾ പൂട്ടുന്നതിന് വേണ്ടിയല്ലേ ആനുകൂല്യങ്ങൾ. ആ സ്ഥാപനങ്ങളെ പൂട്ടിച്ചാലും അതിന്റെ കാര്യങ്ങൾ കേൾക്കാത്ത ആനുകൂല്യങ്ങളുടെ പുറകെ പിടിച്ച് സ്ഥാപനങ്ങളും അതുണ്ടാക്കുന്ന മുതലാളിമാരെയും ഇല്ലായ്മ ചെയ്തു പോകുന്ന ഒരു സമീപനം. അണ്ടിയാപ്പീസുകൾ ഇപ്പൊ എന്ത് ചെയ്യും? അണ്ടിയാപ്പീസുകൾ ഏറ്റവും വലിയ സാധാരണക്കാരുടെ ഇടയിൽ നിന്നിട്ടുള്ള അണ്ടിയാപ്പീസുകളുടെ അവസ്ഥ ഇതാണ്. ആനുകൂല്യം ആനുകൂല്യം എന്ന് പറഞ്ഞ് യൂണിയൻ നേതാക്കന്മാര് അനാവശ്യമായിട്ടുള്ള സമരങ്ങൾ നടത്തി അവസാനം അവർ ഈ സാധനം എല്ലാം കൂട്ടി നഷ്ടം വന്നു, മുതലാളി കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയായി തൂങ്ങിച്ചാകുന്ന അവസ്ഥ വന്നു. അവസാനം അവർ ഈ വ്യവസായം നിർത്തി. ഇനി അടുത്ത് നിർത്താൻ പോകുന്ന ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വ്യവസായമാണ് ഈ അതിപ്രസരം കൊണ്ട് മദ്യ വ്യവസായം, അല്ലെങ്കിൽ ബാറുകൾ. അപ്പൊ ഞാനീ പറഞ്ഞു വന്നത്, ഇന്ത്യയിൽ കർഷകർ എന്തുകൊണ്ട് സമരം ചെയ്യുന്നില്ല? ഇവിടുത്തെ ഏറ്റവും വലിയ സമരമായിരുന്നല്ലോ കർഷകർ. ഇപ്പൊ കർഷകരെ സംഘടിപ്പിക്കാൻ സാധിക്കാത്തതുണ്ട്. അതായത് ഇന്ത്യയിൽ 2014 ശേഷം വന്ന ഗവൺമെന്റ് വിദേശികൾക്ക് ഇവിടെ വരുന്നതിന് ഇവിടുത്തെ അനാവശ്യമായിട്ട് ഇടപെടൽ മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ തൊഴിലാളി യൂണിയനുകൾ നിയമങ്ങൾ മാറ്റിക്കൊണ്ട് അവർ പറയുന്നത് പോലെ ഇവിടുത്തെ കടന്നുവരവ്, ആ കടന്നുവരവ് ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി വിദേശികളുടെ കടന്നുവരവ് ഇവിടുത്തെ ആൾക്കാർക്ക് തൊഴിൽ കൂട്ടി കൊടുക്കുന്നതിനും സംഘടനയുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ കൃത്യമായിട്ട് പരിഹരിച്ചു പോകുന്നതുമായിട്ടുള്ള ഒരു ഗവൺമെന്റ് ആദ്യമായി ഏറ്റെടുത്ത കർഷക സമരം. ആ കർഷക സമരം ഈ പറയുന്നത് പോലെ ഹരിയാനയിൽ തുടങ്ങി. അവിടെ പ്രൊമോട്ട് ചെയ്ത കർഷക സമരം ഇപ്പോൾ അവിടുത്തെ കർഷകർക്ക് വേണ്ടതായി. കാരണം അവിടെ ഭരിച്ചിരുന്ന ഗവൺമെന്റും ഇന്ത്യയിലെ ഗവൺമെന്റും ഈ പറയുന്ന കർഷകർക്ക് വേണ്ട പ്രൊമോഷൻസ് എല്ലാം കൊടുത്തു. അതുകൊണ്ട് കർഷക സമരം ഇല്ലാതായി. കർഷക സമരം ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഓർഗനൈസ് ചെയ്ത് വേറെ ഈ സാധാരണ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ അപ്പൊ കുത്തകളായിട്ട് വെച്ചോണ്ടിരിക്കുന്ന മുതലാളിമാരുടെ കാര്യം നടക്കാതെ വന്നവരുടെ ഒരു സമരമായിരുന്നു കർഷക സമരം. ഇതിനകത്ത് ഖാലിസ്ഥാൻ വാദമൊക്കെ ഉണ്ട്, അവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാനീ പറഞ്ഞു വന്നത്, മോദിയെ പണിയാൻ, കേന്ദ്ര ഗവൺമെന്റിനെ പണിയാൻ ഇവിടുത്തെ തൊഴിലാളികൾ എടുത്ത പണി വൃഥാ ആയിപ്പോയി, അല്ലെങ്കിൽ ആ പണിയെടുക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ ആളില്ലാതായി, തൊഴിലാളി സംഘടനകളെ നേതാക്കന്മാർ മാത്രമാവുന്ന ഒരവസ്ഥ. കേരളത്തിൽ ഈ പറയുന്ന പണിമുടക്ക് വിജയിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല. ഈ പണിമുടക്ക് എന്താണെന്ന് പോലും അറിയാത്തവരും ഈ പണിമുടക്ക് അനാവശ്യമാണെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കുമുള്ള കാര്യങ്ങളുണ്ട്. നിർബന്ധിച്ച് പണിയെടുക്കാൻ വന്നവരെ അടപ്പിച്ചതുകൊണ്ട് മാത്രം വിജയിച്ച നമ്മൾ പറയല്ലോ, ഏറ്റവും വലിയ എല്ലാവർക്കും പറയാം, ഇത് കേരളത്തിൽ CPM കേരളത്തിൽ മാത്രമേ ഉള്ളത് കൊണ്ട് അവിടെ നടന്നത്, ത്രിപുരയിൽ നടന്നില്ലല്ലോ. CPM അവിടെ ഉണ്ടായിരുന്നതാണ് ഇപ്പോഴും ഇവിടെ ഉണ്ടെന്ന് പറയുന്നത്, അവിടെയൊന്നും നടന്നില്ല. പശ്ചിമ ബംഗാളിൽ ഏതാണ്ടൊരു ബസ് സ്റ്റേഷനിൽ ഏതാണ്ടൊരു പ്രശ്നം ഉണ്ടായി. ബീഹാറിൽ എല്ലാ സമരത്തിനകത്തും ട്രെയിൻ തടയുന്നതിന് വേണ്ടി റോഡിൽ കയറിയിരിക്കുന്നത്, അതിനപ്പുറം ഈ സമരമൊന്നുമില്ല. പക്ഷെ കോൺഗ്രസ് എന്ത് ചെയ്യും? നമ്മൾ എത്ര പറയുമ്പോഴും സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് ഉണ്ടല്ലോ. കോൺഗ്രസ് ഇന്നലെ സമരത്തിനകത്ത് പങ്കെടുത്തല്ലോ. കർണാടകയിൽ ഇന്നലത്തെ അവസ്ഥ എന്തോ? കർണാടക കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത്? കർണാടക സമരം ഉണ്ടായിരുന്നു അവിടെ എന്നത്തേനപ്പുറം. അപ്പം ഇതിനകത്ത് ഗവൺമെന്റുകൾക്ക് പോലും താല്പര്യമില്ല. നാം ഈ പറഞ്ഞത് CPM ഇല്ലാത്തടത്ത് ആണ് അല്ലെങ്കിൽ എന്ന് പറയുമ്പോൾ കേരളത്തിൽ മാത്രമാണ്. അതുകൊണ്ട് കേരളത്തിൽ മാത്രം വിജയിച്ചപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷമായിട്ടുള്ള എന്ത് പറഞ്ഞാലും ഇപ്പോഴും എല്ലായിടത്തും വേരുള്ള കോൺഗ്രസ് ഏറ്റെടുത്ത സമരമാണ് ഇന്നലെ പൊളിഞ്ഞത്. സമരമാർക്കും വേണ്ട. അതിന്റെ അർത്ഥം എന്താ? സമരം വേണ്ട എന്ന് പറഞ്ഞാൽ ഈ സമരം എന്തിനു വേണ്ടി ആഹ്വാനം ചെയ്തു? പണിമുടക്ക് ഈ പറയുന്നത് പോലെ അവകാശങ്ങൾക്ക് വേണ്ടി. അവകാശങ്ങൾക്ക് വേണ്ടി അണിനിരക്കാത്തത് എന്തുകൊണ്ട്? അവകാശങ്ങൾ അവർക്ക് സ്വായത്തമാവുന്നു, അല്ലെങ്കിൽ ഈ അവകാശ പോരാട്ടത്തിന്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം കിട്ടുന്ന ഒരവസ്ഥ ഇന്ന് ഇന്ത്യയിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സംഘടിക്കാത്തത്. അല്ലെങ്കിൽ ഈ സംഘടിപ്പിക്കുന്നത് അതിനകത്ത് സംഘടിപ്പിക്കുന്നവരുടെ മാത്രം താല്പര്യമാണെന്ന് തൊഴിലാളികൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ മോദിക്കെതിരെയും ഒരുപക്ഷെ ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെയും എടുത്ത പണിമുടക്ക് ഒരുപക്ഷെ പൊളിഞ്ഞു വീണ്ടും മോദിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമീപനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ പറയുന്ന ഭാരതപ്പുഴ എന്ന് പറയുന്ന പുഴ കേരളത്തിൽ മാത്രം ഒഴുകുന്നത് പോലെ ഭാരതബന്ദ് ഇപ്പൊ കേരളത്തിൽ മാത്രമായി പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഭാരതപ്പുഴ എന്ന് പറയുന്ന പുഴയ്ക്ക് പേര് ഭാരതപ്പുഴ എന്നാ, പക്ഷെ കേരളത്തിൽ മാത്രമേ അത് ഒഴുകുന്നത് എന്ന് പറഞ്ഞാൽ ഭാരത് ബന്ദ്, ഭാരത പണിമുടക്ക് ഒരുപക്ഷെ കേരളത്തിൽ മാത്രമാകുന്ന ഒരവസ്ഥ, അത് നിർബന്ധിച്ചു പോകുന്ന ഒരവസ്ഥ. ഇപ്പം നമുക്ക് പറയാനുണ്ടത് പൊളിച്ചടുക്കി മോദി പൊട്ടിക്കരഞ്ഞ സഖാക്കൾ അല്ലെങ്കിൽ ഈ നേതാക്കന്മാർ, അതായത് ഇന്നലത്തെ ബന്ദിന്റെ ഒരവസ്ഥ. ഏതായാലും ഇനിയും ഈ ബന്ധും കാര്യങ്ങളും ഒന്നും കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടപ്പാകുന്ന ഒരവസ്ഥയില്ല. സമരം ചെയ്യണമെങ്കിൽ ആവശ്യങ്ങൾ ഉണ്ടാവണം. ആവശ്യങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ പറയുന്ന സംഘടനയുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന റിസ്കിന്റെയോ ഈ പറയുന്ന പ്രചരണത്തിന്റെയോ ഈ പറയുന്ന മസിലെടുത്തത്തിന്റെയോ ഒന്നും കാര്യമില്ല. അവൻ സ്വയമേ ഈ പറയുന്ന പോലെ തെരുവിലിറങ്ങും. അങ്ങനെ തെരുവിലിറങ്ങിയാണ് പല പ്രസ്ഥാനങ്ങളും ഉണ്ടായത്. ഇപ്പം അതിനെ ചുവട് വെച്ച് വല്ലവന്റെയും പള്ള വീർക്കുന്നതിന് വേണ്ടിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും സ്വയം നേതാവാകുന്നതിന് വേണ്ടിയും ഇതുപോലെ പണിമുടക്കൽ പ്രഖ്യാപിച്ച് ആൾക്കാരെ പേടിപ്പിച്ച് ഞങ്ങളിവിടൊക്കെ ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്ന പണിമുടക്കാണ്. ഏതായാലും ഇന്നലത്തെ പണിമുടക്ക് പൂർണ്ണ പരാജയമായിരുന്നു. നമുക്കിവിടെ തോന്നുമ്പോൾ എല്ലാവരും വീട്ടിൽ അടച്ചു കയറി ഇരുന്നു എന്നുള്ളതല്ലാതെ ഈ പണിമുടക്ക് ആരും ഉൾക്കൊണ്ടിട്ടില്ല, ആർക്കും ആവശ്യമുണ്ടായിരുന്നില്ല എന്ന രീതിയിലേക്കുള്ള ഒരു നീക്കവും അല്ലെങ്കിൽ ഒരു പോക്കുമൊക്കെയാണ് ഇന്നലെ നമുക്ക് കാണുവാൻ സാധിച്ചത്.
എന്തായാലും ഭാരത ബന്ദ് എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച പണിമുടക്ക് കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേരളത്തിൽ മാത്രമാണ് ചിലയിടങ്ങളിലെങ്കിലും അതിന്റെ ഒരു പ്രത്യാഘാതം സൃഷ്ടിക്കാൻ ചിലർക്കെങ്കിലും സാധിച്ചത്. ബാക്കിയുള്ളവരെല്ലാം നോർമൽ ലൈഫ് എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോയത്. പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ പലരും വർക്ക് ഫ്രം ഹോം ഏറ്റെടുക്കുകയായിരുന്നു. അതിന് സാധിക്കാത്ത ചിലരെ ബന്ദ് ബാധിച്ചു എന്നുള്ളതും പ്രസക്തമാണ്, വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.